വേർപിരിഞ്ഞു വന്ന ഒരു കൂട്ടം എബ്രായ ക്രിസ്ത്യാനികൾ ദൈവകൃപയിൽ വ്യാപരിച്ച് നിന്നുകൊണ്ടിരുന്ന സമയത്ത് അസാധാരണമായ ഉപദ്രവങ്ങൾ അവർക്ക് നേരിടുവാനിടയായി. പാപികളാലുള്ള ഒരുപാട് ഉപദ്രവങ്ങൾ അവർക്ക് നേരിടുവാനിടയായി. സത്യത്തിന്റെ പരിജ്ഞാനം അവരെ സ്വതന്ത്രമാക്കിയപ്പോൾ തന്നെ പല തരത്തിലുള്ള എതിർപ്പുകൾ മുമ്പ് നിന്ന സമൂഹത്തിൽ നിന്ന് അവർക്ക് നേരിടേണ്ടതായിട്ട് വന്നു. നേരിട്ടപ്പോൾ ചിലർ ഇടറി വീണു, ചിലർ തകർന്നുപോയി, ചിലർ ക്ഷീണിച്ചു പോയി. അപ്പോൾ അങ്ങനെ ക്ഷീണിച്ചു പോകുന്നവരെ, അങ്ങനെ തളർന്നു പോകുന്നവരെ, ഉൾക്കരുത്തില്ലാത്തവരെ ധൈര്യപ്പെടുത്തുക എന്ന ഉദ്ദേശത്തിൽ എഴുതിയതാണ് എബ്രായ ലേഖനം. ഹല്ലേലൂയ. അപ്പൊ എബ്രായ ലേഖനത്തിലൂടെ തെളിയിക്കാൻ എബ്രായ ലേഖനകാരൻ ആരാ എഴുതിയെന്ന് അറിയത്തില്ല, അതുകൊണ്ടാണ് എബ്രായ ലേഖനക്കാരൻ എന്ന് പറയുന്നത്. എബ്രായ ലേഖനകാരൻ ശ്രമിക്കുന്നത് മുഴുവൻ നിങ്ങൾ ക്ഷീണിച്ചു പോകേണ്ട ആവശ്യമില്ല. ഒന്ന്, നിങ്ങൾ പുറകോട്ട് പോകേണ്ട ആവശ്യമില്ല. രണ്ട്, നിങ്ങൾ പുറകോട്ട് പോകേണ്ടതിന് ആവശ്യമില്ലാത്തതിൻ്റെ കാര്യം, നിങ്ങൾ സത്യത്തെയാണ് പിന്തുടർന്നത്. നിങ്ങൾ ക്ഷീണിച്ച് മടുക്കരുത്, നിങ്ങൾ പുറകോട്ട് പോകരുത്, നിങ്ങൾ സത്യത്തെയാണ് പിന്തുടർന്നത്. അപ്പോസ്റ്റസി അഥവാ വിശ്വാസത്യാഗം വളരെ ആ നാളുകളിൽ സംഭവിപ്പാനിടയായി. പലരും യേശുവിൻ്റെ കൃപ വിട്ടു പോകുവാനിടയായി. അനുഭവിച്ച ദൈവിക വിടുതലുകൾ മറന്ന് കർത്താവിൻ്റെ മഹത്വം വിട്ട് പലരും പോകുവാനിടയായി. അപ്പോൾ പൗലോസിലൂടെ അല്ലെങ്കിൽ ഈ എബ്രായ ലേഖനകാരനിലൂടെ പരിശുദ്ധാത്മാവ് ഉദ്ദേശിക്കുന്നത് ഇങ്ങനെ ഉൾക്കരുത്തില്ലാത്തവരെ ധൈര്യപ്പെടുത്തുക, ബലമില്ലാത്തവർക്ക് ബലം കൊടുക്കുക.
പരിശുദ്ധാത്മാവിലുള്ള ബലത്തിൽ അവരെ ഉറപ്പിക്കുക എന്നതാണ് എബ്രായ ലേഖനത്തിന്റെ ഉദ്ദേശം. ഇന്ന് ഈ വചനം സംസാരിക്കുമ്പോഴും എൻ്റെ ഉള്ളിലെ ഉദ്ദേശം ഇത് തന്നെയാണ്. ഉൾക്കരുത്തില്ലാത്ത മുഴുവൻ പേർക്കും ഉൾക്കരുത്തുണ്ടാകണം, ബലമില്ലാത്ത മുഴുവൻ പേർക്കും ബലമുണ്ടാകണം. കാരണം എന്താണെന്നറിയാമോ? ഇതിനു വേണ്ടി സകലവും യേശു ക്രിസ്തു നിങ്ങൾക്ക് വേണ്ടി ചെയ്യുവാനിടയായി. അപ്പൊ ഒന്ന് ഓർത്താൽ ക്ഷീണം മാറും എന്നാണ് എബ്രായ ലേഖനകാരൻ പറയുന്നത്. ഒന്ന് ഓർത്താൽ നിങ്ങളുടെ ക്ഷീണം മാറും. ഒരു ഓർമ്മ വന്നാൽ നിങ്ങളുടെ ക്ഷീണം മാറും. എന്താണ് ഓർക്കേണ്ടത്? എങ്ങനെയാണ് അത് ഓർക്കേണ്ടത്? ഇതാണ് എബ്രായ ലേഖനം പന്ത്രണ്ടാം അധ്യായം. ആ, ആ, ഈ പന്ത്രണ്ടാം അധ്യായം തുടങ്ങുമ്പോൾ നമുക്ക് വേണമെങ്കിൽ ഒന്ന് നോക്കാം. ആകയാൽ നാമും, വായിച്ചു ജോബ്രറെ, ആകയാൽ നാമും സാക്ഷി ആ
ആ ആകയാൽ നാമോ സാക്ഷികളുടെ ഇത്ര വലിയൊരു സമൂഹവും
ആ നാമും സാക്ഷികളുടെ ഇത്ര വലിയ സമൂഹവും ആ നമുക്ക് ചുറ്റിലും നിൽക്കുന്നതുകൊണ്ട് ആ അപ്പൊ ഇതാണ് ഇതാണ് എബ്രായ ലേഖനകാരൻ പന്ത്രണ്ടാം അധ്യായം തുടങ്ങുമ്പോഴേ പറയുന്നത്, നിങ്ങളല്ല ആദ്യമായിട്ട് ഈ ഫീൽഡിലേക്ക് ഇറങ്ങുന്നവർ.
നമുക്ക് ചുറ്റും നിൽക്കുന്നത് കൊണ്ട് സകല ഭാരവും മുറുകെ പറ്റുന്ന
ഹല്ലേലൂയ. നിങ്ങളല്ല ആദ്യമായിട്ട് ഈ ഫീൽഡിലേക്ക് ഇറങ്ങുന്നവർ. ഈ സത്യം ആദ്യമായിട്ട് അറിഞ്ഞത് നിങ്ങളല്ല. നിങ്ങളെ പോലെ ഈ സത്യം അറിഞ്ഞ നൂറുകണക്കിന് സാക്ഷികളുണ്ട്. ഹല്ലേലൂയ. അതവിടെ പറയുന്നത് സാക്ഷികൾ ചിലർ എന്നല്ല, സാക്ഷികളുടെ വലിയൊരു സമൂഹം. സാക്ഷികൾ എന്നവിടെ ഉദ്ദേശിക്കുന്നത് കണ്ടവർ, കർത്താവിൻ്റെ മഹത്വം നിങ്ങളെ പോലെ തന്നെ കണ്ട ഒരു വലിയ സമൂഹം നമുക്ക് ചുറ്റിലും നിപ്പുണ്ട്. അടുത്തിരിക്കുന്ന ആൾക്ക് കരം കൊടുത്ത് പറ, ഒരു വലിയ സമൂഹം നമ്മുടെ പുറകിലുണ്ട്. പറഞ്ഞാട്ടെ, നിങ്ങൾ അറിഞ്ഞ സത്യം അറിഞ്ഞ ഒരു വലിയ സമൂഹം നമുക്ക് ചുറ്റിലുമുണ്ട്. ഹല്ലേലൂയ. വലിയ സമൂഹം നമ്മുടെ ചുറ്റിലുമുണ്ട്. ഹല്ലേലൂയ. സാക്ഷികളുടെ ഇത്ര വലിയ സമൂഹം നമുക്ക് ചുറ്റിലും നിൽക്കുന്നതുകൊണ്ട് സകല, വായിച്ചോ ആ വാക്ക്, സകല ഭാരവും ആ
ഭാരവും മുറു മുറുകെ പറ്റുന്ന പാപവും വിട്ട്
ഭാരവും പാപവും വിട്ട് നമുക്ക് മുമ്പിൽ വെച്ചിരിക്കുന്ന ഓട്ടം, ഓട്ടം ഓടുക എന്നുള്ളതല്ല അവിടുത്തെ പ്രയോഗം, സ്ഥിരത കാണിക്കുക ഓട്ടത്തിൽ.
നമുക്ക് മുമ്പിൽ വെച്ചിരിക്കുന്ന ഓട്ടം സ്ഥിരതയോടെ ഓടുക. സ്ഥിരതയോടെ ഓടുക.
ഇവർ ഓട്ടം ഓടുന്നവരാണ്, ഇവർ ഓട്ടം ഓടുന്നവരാണ്, പക്ഷെ ഓട്ടത്തിൽ സ്ഥിരതയില്ല. ഒരാഴ്ച വന്നാൽ പിന്നെ മൂന്നാഴ്ച വരത്തില്ല. ഇന്ന് ഒമ്പതരയ്ക്ക് വന്നാൽ പിന്നെ അടുത്ത പത്തരയ്ക്ക് നോക്കിയാൽ മതി. സ്ഥിരതയില്ല. ഓടാത്തവരല്ലവർ, ഓട്ടത്തിൽ സ്ഥിരതയില്ലാത്തവരാണവർ. അപ്പം പൗലു എബ്രായ ലേഖനകാരൻ പറയുകയാണ്, സ്ഥിരത കാണിക്കുക. ആ സ്ഥിരത വെളിപ്പെടട്ടെ, ഓട്ടത്തിന് സ്ഥിരത വെളിപ്പെടട്ടെ. ഓട്ടത്തിന് സ്ഥിരത ഇല്ലാത്തതിൻ്റെ കാര്യം, നിങ്ങൾ ഇന്ന് അനുഭവിക്കുന്ന ഈ പ്രതിസന്ധി ആദ്യമായിട്ട് നിങ്ങളാ അനുഭവിക്കുന്നതെന്നാണ് നിങ്ങൾ ചിന്തിക്കുന്നത്. ഒരിക്കലുമല്ല. നിങ്ങൾ അനുഭവിക്കുന്ന പ്രതിസന്ധി നിങ്ങൾക്ക് മുമ്പേ അനുഭവിച്ച് ഓടി വിരുദ് പ്രാപിച്ച ഒരു വലിയ സമൂഹം നമുക്ക് ചുറ്റിലും നിൽക്കുന്നു. അവരെല്ലാം ഓടി ജയിച്ചവരാണ്. ഒന്ന് പറഞ്ഞു, ഓടി ജയിച്ചവരാ. കണ്ടില്ലേ? നാം സാക്ഷികൾ ഇത്ര വലിയ സമൂഹം നമുക്ക് ചുറ്റിലും നിൽക്കുക.
ഇവരെല്ലാം ഓടി വിജയിച്ച ഇത്ര വലിയ സമൂഹം നമുക്ക് ചുറ്റിലും നിൽക്കുന്നതുകൊണ്ട് മുറുകെ പറ്റുന്ന ഭാരവും പാപവും വിട്ട് നമുക്ക് മുമ്പിൽ വെച്ചിരിക്കുന്ന ഓട്ടം സ്ഥിരതയോടെ ഓടുക. അപ്പൊ പൗലോസ് ഇവിടെ പറയുന്നു, നിങ്ങളൊരു ഓട്ടക്കളത്തിലായിരിക്കുന്നു, ഈ ഓട്ടം സ്ഥിരതയോടെ ഓടണം. എങ്ങനെയാ കർത്താവ് ഈ ഓട്ടം സ്ഥിരതയോടെ ഓടാൻ കഴിയുന്നേ? എന്റെയും നിങ്ങളുടെയും ശ്രമത്താൽ ഈ ഓട്ടം സ്ഥിരതയോടെ ഓടാൻ കഴിയുകയില്ല. അതുകൊണ്ടാണ് ഈ ഓട്ടത്തിന് നിങ്ങൾക്കൊരു ക്യാപ്റ്റനെയും ഈ ഓട്ടത്തിന് നിങ്ങൾക്കൊരു ഫിനിഷറെയും തന്നിരിക്കുന്നത്. രണ്ടാമത്തെ വാക്യം നോക്കിക്കോ, ക്യാപ്റ്റനെ കാണാം. ഫിനിഷിംഗ് പോയിന്റിൽ വരെ എത്തിക്കാൻ പറ്റിയ ഒരു ക്യാപ്റ്റനെ കാണാം. രണ്ടാമത്തെ വാക്യം നോക്കിയേ, വിശ്വാസത്തിന്റെ നായകനും ആ
വിശ്വാസത്തിന്റെ നായകനും പൂർത്തി വരുത്തുന്നവനുമായ
ആ ഹല്ലേലൂയ, നായകനും പൂർത്തി വരുത്തുന്നവനും. ഒന്ന് പറഞ്ഞേ, പൂർത്തിയിലേക്ക് നയിക്കുന്ന നായകൻ. അങ്ങനെ ഒന്ന് ചേർന്ന് പറഞ്ഞേ, പൂർത്തിയിലേക്ക്. തുടക്കക്കാരൻ മാത്രമല്ല അവിടുന്ന്, തുടക്കത്തിൽ കൂടെ നിൽക്കുന്നവൻ മാത്രമല്ല അവിടുന്ന്, ഓദർ മാത്രമല്ല അവിടുന്ന്, ആരംഭം മാത്രമല്ല അവിടുന്ന്, ഫിനിഷറും കൂടെയാണ്, അവസാനവും കൂടെയാണ് അവിടുന്ന്. ഒന്ന് പറഞ്ഞേ, ആരംഭവും അവസാനവും യേശുവാണ്. എല്ലാവരും ഒന്ന് പറഞ്ഞേ, ആരംഭവും അവസാനവും യേശുവാണ്. ഇതറിയുമ്പോഴാണ് ടെൻഷൻ ഇല്ലാതെ ഓടാൻ പറ്റുന്നത്. ഹല്ലേലൂയ. ഓടിത്തുടങ്ങിയത് ഞാനല്ല, എന്നെ ഓടിത്തുടങ്ങിപ്പിച്ചത് കർത്താവാ. കാരണം ആരംഭം ആരാ? യേശുവാ. അവസാനം അവസാനം എത്തുമെന്ന് എൻ്റെ ഉള്ളിൽ ഒത്തിരി ആശങ്കയുണ്ട് കേട്ടോ. പക്ഷേ he is the finisher. യേശുവാണ് അന്തം, യേശുവാണ് അവസാനം. തുടക്കം അവനാ, ഒടുക്കം അവനാ. ഒന്ന് ഉറക്കെ പറഞ്ഞേ, തുടക്കം യേശുവാ. ആ ഉറക്കെ പറ, തുടക്കം യേശുവാ, ഒടുക്കം യേശുവാ. അപ്പൊ ഞാനവിടാ. തുടക്കത്തിൽ നീ അവന്റെ കൂടെയാ, ഒടുക്കത്തിൽ നീ അവന്റെ കൂടെയാ. കരമടിച്ചൊന്ന് കർത്താവിന് മഹത്വം കൊടുത്തു. തുടക്കവും യേശുവാ, ഒടുക്കം ഞാനാ. അപ്പൊ എന്റെ റോൾ എന്താ കർത്താവേ? മോനെ, ഇതിനിടയിൽ നിന്നെ വിളിച്ചിരിക്കുക. ഓടുന്നത് നീയാ, ഓടിക്കുന്ന ഞാനാ. ഹല്ലേലൂയ. എത്തുന്നത് നീയാ, എത്തിക്കുന്ന ഞാനാ. ഓ, താല്പര്യമുണ്ട് അടുത്തിരിക്കുന്ന ആളുടെ രണ്ട് വാക്ക് പറ. ഓടുന്നത് നീയാ, ഓടിക്കുന്ന യേശുവാ. ധൈര്യമായിട്ടൊന്ന് പറ, മടിക്കാതൊന്ന് പറ. ഓടുന്നത് നീയാ, ഓടിക്കുന്നത് യേശുവാ. എത്തുന്നത് നീയാ, എത്തിക്കുന്നത് യേശുവാ. ഹല്ലേലൂയ. ക്രിസ്ത്യൻ ലൈഫിൽ പലപ്പോഴും നമുക്ക് കൺഫ്യൂഷൻ ഉണ്ടാവും, വെദർ ഞാനാണോ അതോ യേശുവാണോ. നീയും യേശുവും കൂടെയാ. അതാ കറക്റ്റ് വാക്ക്. നീ ഒറ്റയ്ക്കല്ല, നീയും യേശുവും കൂടെയാ. ഞാൻ ഒറ്റയ്ക്കല്ല, യേശുവും കൂടെയാ. യേശു ഒറ്റയ്ക്കല്ല, യേശുവിൻ്റെ കൂടെ ഞാനും കൂടെയാ. ഹല്ലേലൂയ. ഇനി ഇവിടെ പറയുന്ന ഈ വാക്കിൻ്റെ പരാമർശങ്ങളിലേക്ക് ഞാൻ കുറച്ചുകൂടി ഒന്ന് ആഴത്തിൽ ഇറങ്ങാം. ഞാൻ പറഞ്ഞല്ലോ, എബ്രായ ലേഖനം പന്ത്രണ്ടാം അധ്യായം വിവരിക്കണമെങ്കിൽ ഏറ്റവും കൂടുതൽ സാഹചര്യബന്ധിതമാണ്. കോണ്ടെക്സ്റ്റ് മനസ്സിലാക്കാതെ ഇത് വിശദീകരിക്കാനും വിവർത്തിക്കാനും പറ്റുകയില്ല. അങ്ങനെ വിശദീകരിച്ചാൽ അബദ്ധപഞ്ചാംഗമായി പോകും. അതുകൊണ്ട് തന്നെ ഈ കോണ്ടെക്സ്റ്റ് നിങ്ങളുടെ ഉള്ളിൽ നന്നായിട്ട് എഴുതപ്പെടട്ടെ. അതിനുവേണ്ടി ശ്രദ്ധിച്ചു കേട്ടണം ഞാൻ ഈ പറയുന്ന വാക്ക്. വിശ്വാസത്തിന്റെ നായകനും, ഒന്ന് പറഞ്ഞേ, വിശ്വാസത്തിന്റെ നായകനും, ഉറക്കെ പറ, വിശ്വാസത്തിന്റെ നായകനും പൂർത്തി വരുത്തുന്നവനുമായ യേശു.
വിശ്വാസത്തിന്റെ നായകനും പൂർത്തി വരുത്തുന്നവനുമായ യേശു പൂർത്തി യേശു.
ഉറക്കെ പറ, പൂർത്തി വരുത്തുന്നവനുമായ യേശു. പതിനൊന്നാം അധ്യായത്തിലേക്ക് നമുക്കൊന്ന് പോകാം. സാക്ഷികളുടെ ഇത്ര വലിയ സമൂഹം എന്ന് പറയണമെങ്കിൽ പുറകിൽ ഈ സാക്ഷികളുടെ വലിയ സമൂഹം ഉണ്ടല്ലോ, ഉണ്ട്. പതിനൊന്നാം അധ്യായം നിങ്ങളൊന്ന് എടുത്തേ. പതിനൊന്നാം അധ്യായത്തില് ഓക്കെ, പതിനൊന്നാം അധ്യായം എടുത്തോ, പതിനൊന്നാം അധ്യായം എടുത്തോ. തൊട്ടപ്പുറത്തെ അധ്യായം നിങ്ങളൊന്ന് മറിച്ച് വെച്ചാൽ മതി, നിങ്ങൾക്ക് എന്ത് എളുപ്പം അതെടുക്കാൻ വേണ്ടി. എബ്രായ ലേഖനം പതിനൊന്നാം അധ്യായം. ഓക്കെ, എബ്രായ ലേഖനം പതിനൊന്നാം അധ്യായത്തിന്റെ ഇരുപത്തിയെട്ട് മുതൽ വായിക്കാം. ഇരുപത്തി ഇരുപത്തിയെട്ട് മുതൽ വായിക്കാം. വിശ്വാസത്താൽ അവർ കടിഞ്ഞൂലുകളുടെ സംഹാരകൻ അവരെ തൊടാതെ പെസഹായും ചോരത്തളിയും ആചരിച്ചു. എല്ലായിടത്തും കൊലപാതകം നടന്നപ്പം ഇവരുടെ വീട്ടിൽ കൊലപാതകം നടന്നില്ല. നടക്കാഞ്ഞതിൻ്റെ കാര്യം, ഇന്ന് നമ്മൾ കൊണ്ടാടിയ അപ്പവീഞ്ഞികളുടെ ശുശ്രൂഷയുടെ ഓർമ്മയാകുന്ന പെസഹായും ചോരത്തളിയും അന്നവരാചരിച്ചു. ആചരിച്ചപ്പം കൊല്ലുന്നവൻ സംഹാരകൻ കേറിയില്ല. ഓക്കെ, അടുത്ത വാക്ക് നോക്കി. വിശ്വാസത്താൽ, ഇരുപത്തിയൊമ്പതാമത്തെ വാക്യം,
വിശ്വാസത്താൽ അവർ കരയിൽ എന്ന പോലെ ചെങ്കടലിൽ കൂടി നടന്നു.
കരയിലെന്ന പോലെ ചെങ്കടലിൽ കൂടെ നടന്നു. ഓക്കെ, അടുത്തത്. ആ
അത് മിസ്രയീമ്യർ ചെയ്യുവാൻ നോക്കിയിട്ട് മുങ്ങിപ്പോയി.
ഓക്കെ, വിശ്വാ മുപ്പത്തിമൂന്നാമത്തെ വാക്യം നോക്കൂ ജോ ബ്രദറെ.
വിശ്വാസത്താൽ
മുപ്പത്തിമൂന്ന്. വിശ്വാസത്താൽ ആ അവർ രാജ്യങ്ങളെ അടക്കി.
വിശ്വാസത്താൽ അവർ രാജ്യങ്ങളെ അടക്കി, നീ നീതി നടത്തി, സിംഹ
അടുത്തത്, സിംഹങ്ങളെ വാഗ്ദത്തം പ്രാപിച്ചു. അടുത്തത്, സിംഹങ്ങളുടെ വായടച്ചു.
തീയുടെ ബലം കെടുത്തു,
മുപ്പത്തിമൂന്നാമത്തെ വാക്യം കണ്ടോ? മുപ്പത്തിനാലാമത്തെ വാക്യം, തീയുടെ ബലം കെടുത്തു.
ബലം കെടുത്തു, വാളിന്റെ വായ്ക്ക് തെറ്റി,
അടുത്തത്, വാളിന്റെ വായ്ത്തലയ്ക്ക് തെറ്റി. അടുത്തത്,
ബലഹീനതയിൽ ശക്തി പ്രാപിച്ചു, യുദ്ധത്തിൽ വീരന്മാരായി തീർന്നു,
ബലഹീനതയിൽ ശക്തി പ്രാപിച്ചു. പിന്നെ യുദ്ധത്തിൽ വീരന്മാരായി തീർന്നു,
അന്യന്മാരുടെ സൈന്യങ്ങളെ ഓടിച്ചു.
ഓടിച്ചു. മുപ്പത്തിയഞ്ചാമത്തെ വാക്യം, ഉയർത്തെഴുന്നേൽപ്പിച്ചു പല സ്ത്രീകളും തങ്ങളുടെ ഭർത്താക്കന്മാരെ.
ആമേൻ.
സ്ത്രീകൾക്ക് തങ്ങളുടെ ഭർത്താക്കന്മാരെ മക്കളെ, ആ പറഞ്ഞു പറഞ്ഞു വായിച്ചു. സ്ത്രീകൾക്ക്
സ്ത്രീകൾക്ക് തങ്ങളുടെ മരിച്ചവരെ ഉയർത്തെഴുന്നേൽപ്പിനാൽ തിരികെ കിട്ടി.
തങ്ങളുടെ ഉയർത്തെഴുന്നേൽപ്പിനാൽ ആ അപ്പോൾ തന്നെ ഇതൊക്കെ നടക്കുമ്പോൾ തന്നെ മുപ്പത്തിയാറാമത്തെ വാക്യം നോക്കി, പരിഹാസം അവർക്കുണ്ടായിരുന്നു, ചമ്മട്ടി അവർക്കുണ്ടായിരുന്നു, ചങ്ങല അവർക്കുണ്ടായിരുന്നു, തടവ് അവർക്കുണ്ടായിരുന്നു, പരീക്ഷ അനുഭവിച്ചു അവർ.
ചമ ചങ് തടവ് കല്ല് കല്ലേറ് തീർച്ച പരീക്ഷിക്കപ്പെട്ടു,
മുപ്പത്തിയേഴാമത്തെ വാക്യം, കല്ലേറേറ്റു, ഈർച്ചവാളാൽ അകപ്പെട്ടു, അറുക്കപ്പെട്ടു, പരീക്ഷിക്കപ്പെട്ടു, വാളാൽ കൊല്ലപ്പെട്ടു, ജടയാടുകളുടെയും കോലാടുകളുടെയും തോൽ ധരിച്ചു, ബുദ്ധിമുട്ടും ഉപദ്രവവും കഷ്ടവും സംഭവിച്ചു സംഭവിച്ചു സഹിച്ചു.
ബുദ്ധിമുട്ടും ഉപദ്രവവും കഷ്ടവും കാടുകളിൽ
മുപ്പത്തിയെട്ടാമത്തെ വാക്യം, കാട്ടിൽ കിടന്നിറങ്ങി മലകളിലും ഗുഹകളിലും ഭൂമിയുടെ പിളർപ്പുകളിലും ഉഴഞ്ഞു നടന്നു, ലോകം അവർക്ക് അയോഗ്യമായിരുന്നു.
ഉഴന്നു.
ഇത്രയും കാര്യം സാക്ഷികൾ ചെയ്ത് വിജയിച്ചു. ചമ്മട്ടി ഉണ്ടായിരുന്നു, കല്ലേറുണ്ടായിരുന്നു, പക്ഷെ കല്ലേറ് കൊണ്ട് അവർ തീർന്നില്ല.
ഹല്ലേലൂയ.
എത്ര പേരെന്നെ കേൾക്കുന്നുണ്ട്? ഒരു ഹല്ലേലൂയ പറഞ്ഞേ. ഉപദ്രവം ഉണ്ടായിരുന്നു, പക്ഷെ ഉപദ്രവം കൊണ്ട് അവർ തീർന്നില്ല. ഇത് മുഴുവൻ സഹിച്ചിട്ട് ജയിച്ച അല്ലെങ്കിൽ ജയിക്കാൻ ശ്രമിച്ച ഒരു സാക്ഷികളുടെ വലിയ സമൂഹമാണ് നമുക്ക് ചുറ്റിലും നിൽക്കുന്നത്. അപ്പൊ നമ്മൾ പറയും, ഇതൊക്കെ വലിയ വലിയ കാര്യങ്ങളല്ലേ? ഇത് വലിയ വലിയ കാര്യങ്ങളായിരുന്നെങ്കിലും അവരാരും പൂർത്തി പ്രാപിച്ചില്ല. അടുത്ത വാക്കൊന്ന് വായിച്ചു നോക്കിയേ.
അവർ എല്ലാവരും അവർ എല്ലാവരും
മുപ്പത്തി ഒമ്പതാം മുപ്പത്തി ഒമ്പതാമത്തെ വാക്യം, എബ്രായ ലേഖനം പതിനൊന്നാം അധ്യായത്തിന് മുപ്പത്തി ഒമ്പതാമത്തെ വാക്യം. അവരെല്ലാവരും ആ
വിശ്വാസത്താൽ സാക്ഷ്യം ലഭിച്ചിട്ടും
വിശ്വാസത്താൽ അവർക്ക് സാക്ഷ്യം ലഭിച്ചു, അവർ സാക്ഷികളായി.
വാഗ്ദത്ത നിവൃത്തി പ്രാപിച്ചില്ല.
കണ്ടോ, അവരെന്ത് പ്രാപിച്ചില്ല? പൂർത്തി പ്രാപിച്ചില്ല. ഒന്ന് പറഞ്ഞേ, വാഗ്ദത്ത നിവർത്തി പ്രാപിച്ചില്ല. ഉറക്കെ പറ, വായി തുറന്ന് പറ, വാഗ്ദത്ത നിവർത്തി. കരമുയർത്തി ഒന്ന് പറഞ്ഞേ, പൂർത്തി പ്രാപിച്ചില്ല. കാരണം പൂർത്തിയാക്കുന്നവൻ അവരുടെ ഉള്ളിലില്ലായിരുന്നു. നിങ്ങളുടെ ഉള്ളിൽ കയറിയിരിക്കുന്നവൻ വിശ്വാസത്തിന്റെ നായകൻ മാത്രമല്ല, അവൻ പൂർത്തി വരുത്തുന്നവനും കൂടെയാ. കരമുയർത്തി ഒന്ന് യേശുവിന് മഹത്വം കൊടുത്തു. എന്നെ പറഞ്ഞതിന്റെ അർത്ഥം, എന്നെ പറഞ്ഞതിന്റെ അർത്ഥം നോക്കി, സിംഹങ്ങളുടെ വായടച്ചു അവർ, തീയുടെ ബലം കെടുത്തിയവർ, കരയിൽ എന്ന പോലെ കടലിൽ നടന്നു, വാളിന്റെ വായ്ത്തലയ്ക്ക് തെറ്റി, ബലഹീനതയിൽ അവർ ശക്തി പ്രാപിച്ചു, യുദ്ധത്തിൽ വീരന്മാരായി തീർന്നു, അന്യന്മാരുടെ സൈന്യങ്ങളെ ഓടിച്ചു കളഞ്ഞു, വലിയ വലിയ കാര്യങ്ങളൊക്കെ അവർ ചെയ്തു. പക്ഷെ അവസാനം എഴുതിയിരിക്കുക, ഈ ചെയ്തവരാരും വാഗ്ദത്ത നിവൃത്തി പ്രാപിച്ചില്ല. അവർ മുഴുവൻ ഒന്നിനു വേണ്ടി കാത്തിരുന്നു. എബ്രായ ലേഖനം പതിനൊന്നാം അധ്യായത്തിന്റെ അവസാന വാക്യം വായിച്ചേ, അവർ നമ്മെ കൂടാതെ, ആ
അവർ നമ്മെ കൂടാതെ രക്ഷാപൂർത്തി പ്രാപിക്കേണ്ടതിന്
കണ്ടോ, രക്ഷാപൂർത്തി പ്രാപിക്കാതിരിക്കേണ്ടതിന്. കണ്ടോ, ഒന്ന് വായിച്ചേ, അവർ നമ്മെ കൂടാതെ, വായിച്ചോ, ആ ആ ആ കണ്ടോ, നമ്മെ കൂടാതെ അവർ രക്ഷാപൂർത്തി പ്രാപിക്കാതിരിക്കേണ്ടതിന് ആ ദൈവം നമുക്ക് വേണ്ടി ഏറ്റവും നല്ലതൊന്ന് മുൻകരുതിയിരുന്നു.
അവർ നമ്മെ കൂടാതെ രക്ഷാപൂർത്തി പ്രാപിക്കാതിരിക്കേണ്ടതിനോ ദൈവം നമുക്ക് വേണ്ടി ഏറ്റവും നല്ലതൊന്നും മുൻകരുതിയിരുന്നു.
അടുത്തിരിക്കുന്ന ആളോട് പറ, നിങ്ങൾക്ക് വേണ്ടി ഏറ്റവും നല്ലത് മുൻകരുതിയിരിക്കുകയാണ്. ഹല്ലേലൂയ. കരയിൽ എന്ന പോലെ കടലിൽ നടന്നതും, നോക്കി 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 നോക്കി, കരയിൽ എന്ന പോലെ കടലിൽ നടന്നത് അത്ഭുതമല്ലേ? അത്ഭുതമാ. സിംഹങ്ങളുടെ വായടച്ചത് അത്ഭുതമല്ലേ? അത്ഭുതമാ. തീയുടെ ബലം കെടുത്തിയത് അത്ഭുതമല്ലേ? അത്ഭുതമാ. അന്യന്മാരുടെ സൈന്യങ്ങളെ ഓടിച്ചു കളഞ്ഞത് അത്ഭുതമല്ലേ? അത്ഭുതമാ. ഈ അത്ഭുതം ചെയ്ത സാക്ഷികൾ മുഴുവൻ ചുറ്റിലും നിൽക്കുക. അവരെ കൂടാതെ അവർക്ക് കിട്ടാത്ത എന്തോ ഒന്ന് നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടെന്നും പറഞ്ഞ് നിങ്ങളുടെ ആഗമനത്തിന് വേണ്ടി അവർ മുഴുവൻ കാത്തിരിക്കുകയാണ്. എബ്രായ ലേഖനം പതിനൊന്നാം അധ്യായത്തിന്റെ അവസാനത്തെ വാക്യത്തിൽ പറയുന്നു, നമ്മെ കൂടാതെ പൂർത്തി കിട്ടിയില്ല അവർക്ക്. ഒന്ന് വായിച്ച വാക്ക്, അവർ നമ്മെ കൂടാതെ, ആ വായിച്ചോ, അവർ നമ്മെ കൂടാതെ
രക്ഷാപൂർത്തി പ്രാപിക്കാതിരിക്കേണ്ടതിന്
പൂർത്തി പ്രാപിക്കാതിരിക്കേണ്ടതിന്, ആ പൂർത്തി പ്രാപിക്കാതിരിക്കേണ്ടതിന് they all started.
ദൈ- ആമേൻ.
അവരെല്ലാരും തുടങ്ങി, പക്ഷെ പലരും പൂർത്തിയാക്കിയില്ല. കാരണം പൂർത്തിയാക്കിയവൻ, പൂർത്തീകരിക്കുന്നവൻ അവരുടെ ഉള്ളിലില്ലായിരുന്നു. നോക്കി നോക്കി നോക്കി, വാഗ്ദത്ത അവത്തത്തെ അവർ ദൂരത്ത് നിന്ന് കണ്ടു, പക്ഷെ അവർ പ്രാപിച്ചില്ല. മുപ്പത്തൊമ്പതാമത്തെ വാക്യത്തെ കണ്ടില്ലേ?
അതെ.
അവർ വാഗ്ദത്ത വായിച്ചോ ബ്രദറെ, മുപ്പത്തി ആ
അവർ എല്ലാവരും വിശ്വാസത്താൽ സാക്ഷ്യം ലഭിച്ചിട്ടും
കണ്ടോ, ഇതെല്ലാം വിശ്വാസത്താൽ ഇവര് ചെയ്തത് എല്ലാവരും കണ്ടു. സിംഹത്തിന്റെ വായടച്ചത് കണ്ടവരെല്ലാം പറഞ്ഞു, ഓ ഭയങ്കരമായിരിക്കുന്നു.
വലിയ കാര്യങ്ങളൊക്കെ കണ്ടു. പക്ഷേ വായിച്ചോ അടുത്തത്. ആ
വിശ്വാസത്താൽ സാക്ഷ്യം ലഭിച്ചിട്ടും
വിശ്വാസത്താൽ സാക്ഷ്യം ലഭിച്ചിട്ടും
വാഗ്ദത്ത നിവൃത്തി പ്രാപിച്ചില്ല.
വാഗ്ദത്തം, ഒന്ന് പറഞ്ഞേ, വാഗ്ദത്തം നിവർത്തി പ്രാപിച്ചില്ല, പൂർത്തീകരണം പ്രാപിച്ചില്ല. അടുത്തിരിക്കുന്ന ആൾക്ക് കൈ കൊടുത്ത് പറ, അവരാരും പൂർത്തീകരണം പ്രാപിച്ചില്ല. മടിക്കാതെ അങ്ങ് കൈ കൊടുത്ത് പറഞ്ഞു, അവരാരും പൂർത്തീകരണം പ്രാപിച്ചില്ല, അവരാരും പൂർത്തീകരണം പ്രാപിച്ചില്ല. എന്നാ പൂർത്തീകരണം പ്രാപിക്കാൻ എൻ്റെ കാര്യം? രണ്ടാം വാക്യം പന്ത്രണ്ടിന്റെ രണ്ട്, നായകനും പൂർത്തി വരുത്തുന്നവനും നിങ്ങളുടെ ഉള്ളിലേ ഉള്ളൂ. കരമടിച്ചൊന്ന് യേശുവിന് മഹത്വം കൊടുത്തു. നായകനും പൂർത്തി വരുത്തുന്നവനും നിങ്ങളുടെ ഉള്ളിലേ ഉള്ളൂ. അവര് പൂർത്തി വരു പ്രാപിച്ചില്ല. അതിൻ്റെ അർത്ഥം നിങ്ങളും പൂർത്തി പ്രാപിക്കത്തില്ല എന്നല്ല, നിങ്ങൾ പൂർത്തിയാവും. അടുത്തിരിക്കുന്ന ആളോട് പറ, നിങ്ങൾ പൂർത്തി വരുത്തും. കാരണം നിങ്ങളല്ല, നിങ്ങളിരിക്കുന്ന ദൈവകൃപ യേശുവാണ് പൂർത്തി വരുത്തുന്നത്. ഓ, കരമുയർത്തി ആർത്ത് വിളിച്ചൊന്ന് യേശുവിന് മഹത്വം കൊടുത്തു. വായി തുറന്ന് ഒന്ന് ഒരു പ്രാവശ്യം ഒന്ന് കർത്താവിനെ സ്തുതിച്ചു. ഹല്ലേലൂയ, ഹല്ലേലൂയ. അവരെല്ലാവരും കണ്ടു, വാഗ്ദത്തം നിവർത്തി പ്രാപിക്കാൻ വേണ്ടി ആവോളം ശ്രമിച്ചു, പക്ഷെ പ്രാപിച്ചില്ല, നിവൃത്തി പ്രാപിച്ചില്ല. ഇനി നിങ്ങൾ പന്ത്രണ്ടാം അധ്യായത്തിലേക്ക് വന്നാട്ടെ. ഇനി ഞാൻ പന്ത്രണ്ടാം അധ്യായം പറഞ്ഞാൽ നിങ്ങൾക്ക് കൂടുതൽ മനസ്സിലാകും. പന്ത്രണ്ടാം അധ്യായത്തിന്റെ രണ്ടാമത്തെ വാക്യം ഒന്ന് ശ്രദ്ധിച്ചു കേട്ടെ. പന്ത്രണ്ടിന്റെ രണ്ട്, വിശ്വാസത്തിന്റെ നായകനും ആ
വിശ്വാസത്തിന്റെ നായകനും
ആണോ, നായകനെ അവർ കണ്ടായിരുന്നു, പക്ഷെ രണ്ടാമത്തേത് അവർ കണ്ടില്ല. നായകൻ മാത്രമല്ല, പറഞ്ഞു പറഞ്ഞേ, പൂർത്തി വരുത്തുന്നവൻ.
പൂർത്തി വരുത്തുന്നവനും.
ഉറക്കെ പറ. ഗവൺമെന്റിന്റെ പദ്ധതി പോലെ വഴി തീരാതെ പണി തീരാതെ ഏതേലും കാര്യങ്ങൾ ജീവിതത്തിൽ കിടപ്പുണ്ടെങ്കിൽ ഇന്ന് ആ പണി തീരാതെ കിടക്കുന്ന വിഷയത്തിന്റെ മേൽ കൈ നീട്ടി വിളിച്ചു പറഞ്ഞോണം, എൻ്റെ കർത്താവ് തുടങ്ങിയ ചിട്ടച്ചു പോകുന്ന ദൈവമല്ല, തുടങ്ങിയവൻ അന്ത്യത്തോളം എത്തിക്കാൻ വിശ്വസ്തനാണ്. ആരോടൊക്കെയാ കർത്താവ് ഇന്ന് വ്യക്തമായിട്ട് പറയുന്നു? വിദ്യാഭ്യാസം മുടങ്ങിപ്പോകുന്ന പോലെ തോന്നുന്നോ? ഭാവി മുടങ്ങിപ്പോകുന്ന പോലെ തോന്നുന്നോ? ഹല്ലേലൂയ. സമ്പത്തിന്റെ വരുമാനം നിന്നു പോകുന്ന പോലെ തോന്നുന്നോ? ഹല്ലേലൂയ. ആ ആ ആ ആ വരുമാനം അല്ലെങ്കിൽ ആ ഉറവ ചോർന്നു പോകുന്ന പോലെ തോന്നുന്നോ? അല്ലെങ്കിൽ ആ വഴി അടഞ്ഞു പോലെ തോന്നുന്നോ? ഇല്ല, സംശയിക്കണ്ട. ഈ വചനത്തിന് മുമ്പ് കരമടിച്ച് വിശ്വാസത്താൽ ഏറ്റെടുത്തോ. അവൻ വിശ്വാസത്തിന്റെ നായകൻ മാത്രമല്ല, അവൻ പൂർത്തിയാക്കുന്നവനാണ്. അവൻ പൂർത്തി ഈ ജീവിതം എന്നെ കൊണ്ട് പൂർത്തിയാക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. ശരിയാ പറഞ്ഞേ, നിങ്ങളെ കൊണ്ട് പൂർത്തിയാക്കാൻ പറ്റുകയില്ല, പക്ഷെ അവനെയും കൊണ്ട് ഇത് പൂർത്തിയാക്കാതിരിക്കാനും പറ്റത്തില്ല. അവൻ വിശ്വാസത്തിന്റെ നായകൻ മാത്രമല്ല, അവൻ പൂർത്തി വരുത്തുന്നവനും കൂടെയാ. ഹല്ലേലൂയ. അടുത്തിരിക്കുന്ന ആളെ ഒന്ന് വിശ്വാസത്തിൽ ധൈര്യപ്പെടുത്തുക. നിങ്ങളുടെ അടുത്തിരിക്കേണ്ടി വന്നതിൽ ആ വ്യക്തി ഖേദിക്കരുത്. കരം പിടിച്ച് കുലുക്കി പറ, അവൻ പൂർത്തിയാക്കുന്നവനാ, വഴിയിൽ ഇട്ടേച്ചു പോകുന്നവനല്ലവൻ. വിളിച്ചിറക്കിയിട്ടുണ്ടോ? അടുത്തിരിക്കുന്ന ആളോട് പറ, വിളിച്ചിറക്കിയിട്ടുണ്ടോ? അന്ത്യത്തോളം കാപ്പാൻ വിശ്വസ്തനാ. അന്ത്യത്തോളം, വായി തുറന്നു പറഞ്ഞു, അന്ത്യത്തോളം, അവസാനത്തോളം. ആ മടിക്കണ്ട, മടിക്കണ്ട, മടിക്കണ്ട. തൻ്റെ ഇടത്തോട് പറ, അവസാനത്തോളം കാപ്പാൻ വിശ്വസ്തനാ. തുടങ്ങിയതൊന്നും വഴിയിൽ ഇട്ടേച്ചു പോകുന്ന ദൈവമല്ല. ഹല്ലേലൂയ. ഒരു ഹല്ലേലൂയ പറഞ്ഞാട്ടെ. ആമേൻ. ഇനി ഈ നായകനെ ഒന്ന് നമുക്ക് പരിചയപ്പെടാം. എന്നിട്ട് ആ ക്യാപ്റ്റൻസി നമുക്ക് അങ്ങ് ഏറ്റെടുക്കാം. ഹല്ലേലൂയ. വേൾഡ് കപ്പ് ഒക്കെ നടക്കുന്നതുകൊണ്ട് ക്യാപ്റ്റൻ ക്യാപ്റ്റൻസി എന്നൊക്കെ പറഞ്ഞാൽ എല്ലാവർക്കും ഇപ്പൊ അറിയാം അല്ലേ?
ഏ ശ്രദ്ധിച്ചു കേട്ടോ. ഈ ക്യാപ്റ്റനെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടെ. ഈ ക്യാപ്റ്റന്റെ പ്രത്യേകത എന്നാണെന്നറിയോ? ലോകത്തിലെ ഒരു ക്യാപ്റ്റനും കളി ജയിപ്പിക്കാമെന്ന ഗ്യാരണ്ടി ഇല്ല. ഏതെങ്കിലും ഫിഫ വേൾഡ് കപ്പ് നിങ്ങൾ പോയി കാണുക. കളിക്കിറങ്ങുമ്പം കളിക്കാരനോട് ചോദിച്ച, ക്യാപ്റ്റനോട് ചോദിച്ച എങ്ങനെയാവും കളി? ആ നോക്കാം. ഏതേലും നായകന്മാർ ഇന്ന് വരെ പറയുന്ന കേട്ടിട്ടുണ്ടോ ഈ കളി ഉറപ്പായിട്ടും നമ്മൾ ജയിക്കുമെന്ന്? കളിക്കും മുമ്പേ കളിയുടെ ജയം പറഞ്ഞ ഏതേലും നായകന്മാരുണ്ടോ? ഉണ്ടെങ്കിൽ ഒരുത്തനേ ഉള്ളൂ, അവൻ നമ്മുടെ കർത്താവായ യേശുവാ. കളിക്കളത്തിൽ ഇറങ്ങും മുമ്പേ എന്നോട് പറഞ്ഞിരിക്കുക, ജയാളി നീയാ. ജയാളിയല്ല, ജയാളിയെ ജയിച്ചവൻ. മോർ ദാൻ എ കോൺകറർ, ജയാളിയെ ജയിച്ചവൻ. കരമടിച്ചൊന്ന് യേശുവിന് മഹത്വം കൊടുത്തേ. ഓക്കെ, എങ്ങനെ ഇയാൾ ക്യാപ്റ്റനായി? നമുക്കറിയാം, കളിയിൽ ഏറ്റവും നൈപുണ്യമുള്ളവനെയാ ക്യാപ്റ്റനാക്കാറല്ലേ? അല്ലേ? കളി ശരിക്കറിയാവുന്നവനെയാ ക്യാപ്റ്റനാക്കുന്നേ. സ്ട്രാറ്റജി മെനയാൻ കഴിവുള്ളവനെയാ ക്യാപ്റ്റനാക്കുന്നേ. ഇന്ന് ടീമിലേക്ക് എടുത്തവനെ ക്യാപ്റ്റനാക്കാറില്ല. എന്നാൽ കളി ശരിക്കറിയാവുന്നവനെ ക്യാപ്റ്റനാക്കും. പല കളികൾ പഠിച്ച് കളിച്ച് പഠിച്ചവനെ ആരും ക്യാപ്റ്റനാക്കും. കാരണം അവൻ്റെ തന്ത്രം ഈ കളി ജയിപ്പിക്കുമെന്നറിയാം. ഇവൻ ഒരുപാട് കളി ഭൂമി വന്ന് കളിച്ച് ജയിച്ചേച്ച് പോയവനാ. ഇവന്റെ ക്യാപ്റ്റൻസിയിൽ ജയമേ ഉള്ളൂ. ഹല്ലേലൂയ. Okay, interesting captaincy. ഇവിടെയാണ് യേശു എന്ന ക്യാപ്റ്റനെ ഞാൻ കണ്ടത്. ഒന്ന് ഒന്ന് നമുക്ക് നോക്കാം, ഒന്ന് നമുക്ക് നോക്കാം. യേശു എന്ന ക്യാപ്റ്റൻ എങ്ങനെയായിരുന്നു? യേശു എന്ന ക്യാപ്റ്റന്റെ ജയത്തിന്റെ സീക്രട്ട് എന്താണ്? ഈ ക്യാപ്റ്റൻസിയുടെ സക്സസിന്റെ സീക്രട്ട് എന്താണ്? പ്ലീസ് എൻ്റെ കൂടെ വായിച്ചാട്ടെ. എബ്രായ ലേഖനം രണ്ടാം അധ്യായത്തിന്റെ രണ്ടാമത്തെ വാക്യം. വിശ്വാസത്തിന്റെ നായകനും പൂർത്തി വരുത്തുന്നവനുമായ യേശുവിനെ ശ്രദ്ധിച്ചു നോക്കുവിൻ. അവനെ നോക്കിയാൽ നീയും ജയിക്കും. അതാണ് എന്തുകൊണ്ട് അവനെ നോക്കണം. അടുത്തത്, ആ തൻ്റെ മുമ്പിൽ വെച്ചിരുന്ന, ആ വായിച്ചോ, എബ്രായർ പന്ത്രണ്ടിന്റെ രണ്ട്. തൻ്റെ മുമ്പിൽ വെച്ചിരുന്ന ഓട്ടം, ആ
തൻ തൻ്റെ മുമ്പിൽ വെച്ചിരുന്ന ഓട്ടം
തൻ്റെ മുമ്പിൽ വെച്ചിരുന്ന ഓട്ടം, ആ വായിച്ചോ, ഓട്ടം, തൻ്റെ മുമ്പിൽ വെച്ചിരുന്ന തൻ്റെ മുമ്പിൽ വെച്ചിരുന്ന സന്തോഷം ഓർത്ത്, ആ
സന്തോഷം അവൻ അപമാനം അലക്ഷ്യമാക്കി.
ആ ഓട്ടം എന്നല്ല, തൻ്റെ മുമ്പിൽ വെച്ചിരിക്കുന്ന സന്തോഷം ഓർത്തിട്ട്, ആ അവൻ ആ
സന്തോഷം ഓർത്തിട്ട് അവൻ അപമാനം അലക്ഷ്യമാക്കി.
ദൈവമക്കളെ പ്ലീസ് ഞാൻ ആവശ്യപ്പെടുകയാണ്, എബ്രായ ലേഖനം പന്ത്രണ്ടാം അധ്യായത്തിന്റെ രണ്ടാം ഭാഗം ഒന്ന് ദയവായിട്ട് bible തുറന്ന് നിങ്ങളെല്ലാവരും എൻ്റെ കൂടെ ഒന്ന് വായിക്കണമേ. കാരണം അതിൻ്റെ അകത്തൊരു വലിയ മിസ്റ്ററി കിടപ്പുണ്ട്. അത് നമ്മൾ പ്രാപിച്ചിട്ട് ഇന്ന് എഴുന്നേക്കാവുള്ളൂ ഇവിടുന്ന്. ഒന്ന് എൻ്റെ കൂടെ ഒന്ന് ചേർന്ന് വായിച്ചാട്ടെ. തൻ്റെ മുമ്പിൽ വെച്ചിരുന്ന, യേശുവിൻ്റെ മുമ്പിൽ വെച്ചിരുന്ന സന്തോഷം ഓർത്തിട്ട്, വായിച്ചോ, ആ ആ ഓർത്ത്
സന്തോഷം ഓർത്തിട്ട് അവൻ അപമാനം അലക്ഷ്യമാക്കി.
യേശു അവമാനം അലക്ഷ്യമാക്കി.
അലക്ഷ്യം
ഉറക്കെ പറ. യേശുവിന്റെ മുമ്പിൽ വെച്ചിരുന്ന സന്തോഷം ഓർത്തിട്ട് യേശു അവമാനം അലക്ഷ്യമാക്കി.
യേശുവിന്റെ മുമ്പിൽ വെച്ചിരുന്ന സന്തോഷം ഓർത്തിട്ട് യേശു അപമാനം അലക്ഷ്യമാക്കി.
ഓ ഒന്ന് ഉറക്കെ പറഞ്ഞു. യേശുവിന്റെ മുമ്പിൽ വെച്ചിരുന്ന സന്തോഷം ഓർത്തിട്ട് യേശു അപമാനം അലക്ഷ്യമാക്കി.
യേശുവിന്റെ മുമ്പിൽ വെച്ചിരുന്ന സന്തോഷം ഓർത്തിട്ട് യേശു അപമാനം അലക്ഷ്യമാക്കി.
ഒന്ന് ഡിവൈഡ് ചെയ്ത് പഠിപ്പിക്കാവേ. യേശുവിന്റെ മുമ്പിൽ വെച്ചിരുന്ന സന്തോഷം, എന്നതായിരുന്നത്? എന്നതായിരുന്നത്? ഫുഡായിരുന്നോ? ഭക്ഷണമായിരുന്നോ? എല്ലാം ചെയ്തിട്ട് വരുവാണെങ്കിൽ വയറ് നിറച്ച് ആഹാരം കൊടുക്കാം എന്നുള്ളതായിരുന്നോ സന്തോഷം? പറഞ്ഞേ, ഒരു കോടി രൂപയായിരുന്നോ യേശുവിൻ്റെ മുമ്പിൽ വെച്ച സന്തോഷം? യേശുവിൻ്റെ മുമ്പിൽ വെച്ച സന്തോഷത്തെ കണ്ണ കണ്ണാടി പോയി നോക്ക്. യേശുവിൻ്റെ മുമ്പിൽ വെച്ചിരുന്ന സന്തോഷം നിങ്ങളും ഞാനുമാണ്. ഈ വീണിട്ട് ഓർമ്മയെല്ലാം പോയോ?
എല്ലാം പോയി, ഓർമ്മയെല്ലാം.
ഓ, എവിടെ ഇടിച്ചേ? തല ഇടിച്ചേ, കീഴ്പോട്ട് പോയി. ആരാ ഇത്?
അനിയത്തി
ചേച്ചിയുടെ പേരെന്നാ?
ലളിത,
അനിയത്തിയുടെ പേരെന്നാ?
ശ്യാമള,
ലളിതയും ശ്യാമളയും എവിടുന്ന് വരുന്നു?
കൊട്ടാരക്കര.
കൊട്ടാരക്കര നിങ്ങ പോന്ന? ആ പിന്നല്ല. ഇന്ന് ഇത് ശ്യാമള അല്ലേ? ഇതാ ശ്യാമള. ഇന്ന് ശ്യാമള ഓടി നടക്കും. ശ്യാമളയുടെ തകർച്ചയെല്ലാം ഇന്ന് തീരും. ശ്യാമള യേശു സൗഖ്യമാക്കും. കാരണം യേശു രണ്ടായിരത്തി പതിമൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് ശ്യാമളയുടെ സകല രോഗവും വഹിച്ചിരിക്കുന്നു. ശ്യാമളയുടെ എല്ലാ വേദനയും വഹിച്ചിരിക്കുന്നു. മക്കളെ ഇങ്ങോട്ട് വരല്ലേ, ഇങ്ങോട്ട് വരല്ലേ, ഇങ്ങോട്ട് വരല്ലേ. ഇന്ന് ആകെ തിക്ക, ഇത്രയും പേർക്ക് കസേരയില്ലാതെ നിൽക്കുക. ഇനിയുള്ള നാളുകൾ ഇങ്ങനെ. V K brother V K, കാല് കാല് പൊക്കിക്ക മോനെ. കാല് പിടിച്ച് ഉയർത്തിക്ക, രണ്ട് കാല് ഉയർത്തി പിടിച്ച് കൈ ഓടിച്ച് പ്രാർത്ഥിച്ചേടാ. കൈ ഓടിച്ചേ, കൈ ഓടിച്ചേ. എൻ്റെ യേശുവേ, അങ്ങയുടെ മഹത്വം ഇറങ്ങട്ടെ കർത്താവേ, അങ്ങയുടെ മഹത്വം ഇറങ്ങട്ടെ രാജാവേ. എൻ്റെ യേശുവേ, ഈ മകളിന്ന് ജീവൻ പ്രാപിക്കട്ടെ. എത്ര പേര് വിശ്വസിക്കുന്നു ശ്യാമള ഓടി നടക്കുമെന്ന്? ആക്സിഡന്റ് സംഭവിച്ച് അരയ്ക്ക് കീഴ്പോട്ട് തളർന്നുപോയി ഓർമ്മ പോലും നഷ്ടപ്പെട്ട പേഷ്യൻ്റായത്. എത്ര നാളായി ഈ സ്ഥിതിയിലായിട്ട്?
രണ്ട് വർഷം.
രണ്ടു വർഷം. എവിടായിരുന്നു ചികിത്സയൊക്കെ?
ശങ്കേഴ്സ്, കൊല്ലം ശങ്കേഴ്സ് ആശുപത്രി.
ശങ്കേഴ്സ്. ഇന്ന് ഈ മകളെ യേശു സൗഖ്യമാക്കും. ജീവനിലേക്ക് തിരിച്ചു വാ. മരണമേ മാറിപ്പോ, മരണമേ മാറിപ്പോ, ജീവനിലേക്ക് തിരിച്ചു വാ. ഇത് യേശു ഈ മകൾക്ക് വേണ്ടി നിശ്ചയിച്ച സമയമാ. ഇത് യേശു ഈ മകൾക്ക് വേണ്ടി നിശ്ചയിച്ച സമയമാ. കൈകാലുകൾ ജീവൻ പ്രാപിക്കട്ടെ. കോമ സ്റ്റേജ് ജീവൻ മാറട്ടെ, ജീവന് വഴി മാറട്ടെ. യേശുവേ.
രാജാവേ, യേശുവേ, അടിപ്പിണരാൽ സൗഖ്യമാക്കുന്നവനെ ഞങ്ങളങ്ങേ വിശ്വസിക്കുന്ന കർത്താവേ, ഞങ്ങളങ്ങേ ട്രസ്റ്റ് ചെയ്യുന്ന കർത്താവേ. ജോബ്രറെ, കർത്താവ് പറയുന്ന കാര്യം എന്നാണെന്നറിയോ? ഇപ്പൊ രക്തഓട്ടം വർദ്ധിക്കുക, ഈ കാലുകളിലേക്ക് ബ്ലഡ് സർക്കുലേറ്റ് ചെയ്യുന്നു, ഈ കയ്യിലേക്ക് രക്തം ഓടുന്നു. തണുത്ത് മരവിച്ചിരിക്കുന്ന ഇതിലേക്ക് യേശുവിൻ്റെ ജീവൻ കയറുന്നു. ഒന്ന് വിശ്വസിച്ചേ, ഒന്ന് വിശ്വസിച്ചേ. എൻ്റെ രാജാവേ, എൻ്റെ യേശുവേ, എൻ്റെ കർത്താവേ, അവിടുന്ന് ഏക സത്യനിത്യ ദൈവമാണല്ലോ. അവിടത്തേക്ക് അസാധ്യമായിട്ടൊന്നുമില്ലല്ലോ. ഇപ്പോൾ തന്നെ ആ ജീവനെ ഞങ്ങൾ വിശ്വാസത്താൽ അയക്കുന്നു. ആ ജീവനെ ഞങ്ങൾ വിശ്വാസത്താൽ അയക്കുന്നു. ആ ജീവനെ ഞങ്ങൾ വിശ്വാസത്താൽ അയക്കുന്നു. ഈ മകൻ ഇപ്പോൾ തന്നെ സൗഖ്യമാകട്ടെ. ഈ മകൾ ഇപ്പോൾ തന്നെ സൗഖ്യമാകട്ടെ. ഇവളുടെ ഇന്ദ്രിയങ്ങളിലേക്ക് ശക്തി കയറട്ടെ. കോമള, നമുക്ക് നടത്തണ്ടേ? ഏ ഓടിക്കണ്ടേ? ഓടിക്കണ്ടേ? ഓടിക്കണ്ടേ?
ഓടിക്കണം, ഓടിക്കണം, വേണം.
വേണ്ടേ? എൻ്റെ ജീവനെ, എൻ്റെ യേശുവേ, നിന്നെ ഞങ്ങൾ വിശ്വസിക്കുന്നു. വിക്കെ, എങ്ങനെയായി? തീരുമാനമായോ?
തീരുമാനമായി ആയി.
എന്നാ കാല് വിട്ടോ. ദേ, രണ്ട് എഴുന്നേപ്പിന് ഞാനില്ല. ഒറ്റ എഴുന്നേപ്പ് എൻ്റെ കൂടെ എഴുന്നേക്കുകയും ചെയ്യണം. നടന്നാലും പോരാ, ചുമന്നുകൊണ്ട് വന്നത് ഓടിപ്പോണം. വേണ്ടേ? വേണ്ടേ? Okay, here we go, here we go, here we go. ഞാനെന്നും ഇത് ചെയ്താൽ ശരിയാകത്തില്ല അല്ലേ? ഞാനെന്നും ഇത് ചെയ്താൽ ശരിയാകത്തില്ല. ഞങ്ങളുടെ പിള്ളേരെ, മോനെ നീ ഇഞ്ഞു വന്നേടാ, നീ ഇഞ്ഞു വന്നേ, നീ ഇഞ്ഞു വന്നേ. മോനെ നീ വിശ്വസിക്കുന്നോടാ?
ഞാൻ വിശ്വസിക്കുന്നു, വിശ്വസിക്കുന്നു.
യേശു ദൈവമാ നീ വിശ്വസിക്കുന്നോടാ? ചുമ്മാരി.
കാര്യം
നിനക്ക് എത്ര വയസ്സുണ്ട്?
പതിനെട്ട്.
പതിനെട്ട് വയസ്സായ നിനക്ക്.
യേശുവിൽ ഞാൻ വിശ്വസിക്കുന്നു. യേശുവിൽ വിശ്വസിക്കുന്നു.
എന്നാ പിടിയടാ കൈ.
യേശുവേ, ആമേൻ.
ഒറ്റ എഴുന്ന പേര്, ഒറ്റ എഴുന്ന പേര്, ഒറ്റ എഴുന്ന പേര്. വാ. ദേ ദേ ദേ, ഇന്ന് നടന്നാ പോരാ. കർത്താവേ, ഇന്ന് ഈ വചനം കേൾക്കുന്ന ആയിരങ്ങൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. പ്രത്യേകിച്ച് കുടുംബങ്ങൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ഒത്തിരി കണ്ണുകൾ തുറിച്ചു നോക്കുന്നുണ്ട്.
ഒത്തിരി കണ്ണുകൾ തുറിച്ചു നോക്കുന്നുണ്ട്. മറുപടി പറയാൻ ഞങ്ങൾക്ക് വാക്കുകളില്ല. നീ മറുപടി പറഞ്ഞാട്ടെ, നീ പൂർത്തീകരിച്ചാട്ടെ, നീ അന്ത്യത്തോളം എത്തിച്ചാട്ടെ, അവിടുന്ന് കരം പിടിച്ചാട്ടെ, അവിടുന്ന് നടത്തിയാട്ടെ.
Jesus. Hallelujah. Oh Jesus.
തളരില്ല ഞങ്ങളെന്ന് ഞങ്ങൾക്ക് ഉറപ്പാ.
Amen.
കാരണം ഈ യാത്രയിൽ, ഈ കളിക്കളത്തിൽ, ഈ പോർക്കളത്തിൽ ഞങ്ങൾക്കൊരു നായകനെ കിട്ടിയിട്ടുണ്ടല്ലോ.
Amen.
ഞങ്ങൾ അനുഭവിക്കുന്നതിൻ്റെ ഇരട്ടിയോ ഇരട്ടിയുടെ ഇരട്ടിയുടെ ഇരട്ടിയോ അനുഭവിച്ചിട്ട് ദൈവസിംഹാസനത്തിൽ ജയശ്രീ ലാളിതനായിരിക്കുന്ന
Oh Jesus. Amen.
ആ നായകൻ ഞങ്ങൾക്കുണ്ടെങ്കിൽ ഞങ്ങൾക്കുറപ്പാ, യേശുവിൻ്റെ ജയം ഞങ്ങളുടെ ജയമാ.
Hallelujah. Oh yes. Amen.
ഞങ്ങളുടെ ജയത്തിലായിരിക്കും ഞങ്ങളത് തുടങ്ങുന്നതെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു, ഞങ്ങളത് ഉറപ്പിക്കുന്നു.
Jesus. Amen.
അതങ്ങനെ ആയിത്തീർന്നതിനായിട്ട് നന്ദി, യേശുവിൻ നാമത്തിൽ തന്നെ.
Amen. Amen.
അങ്ങേ നാമം ചൊല്ലുവാൻ, അങ്ങേ നാമം പാടുവാൻ, അങ്ങേ നാമം ഉയർത്തുവാൻ യേശുവേ. Grace community. അങ്ങേ നാമം ചൊല്ലുവാൻ, അങ്ങേ നാമം പാടുവാൻ, അങ്ങേ നാമം ഉയർത്തുവാൻ യേശുവേ. Grace community.